Hello guys, Bigg Boss Malayalam season 6-ന്റെ 12-ാമത്തെ ആഴ്ചയായ ഇപ്പോൾ നല്ല വാശിയേറിയ വോട്ടിംഗ് ആണ് ഹോട്ട്സ്റ്റാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 7 മത്സരാർത്ഥികളാണ് ഇപ്പോൾ നോമിനേഷൻ ഉള്ളത്. ആ 7 മത്സരാർത്ഥികൾക്കും എത്ര വോട്ട് കിട്ടിയെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പുറത്തുവിടുന്നു. സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ അങ്ങനെ പാട്ടുപാടിക്കൊണ്ട് നമ്മുടെ ജാസ്മിൻ ജാഫർ തന്നെയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. 1,23,644 വോട്ടാണ് ജാസ്മിൻ നേടിയത്. തൊട്ടുപുറകിന് നമ്മുടെ അഭിഷേകണ്ണനുണ്ട്. 99,237 വോട്ടാണ് അഭിഷേക് ശ്രീകുമാർ നേടിയത്. ഇപ്പോൾ ശ്രീതുവിനെ പിന്തള്ളിക്കൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ ഉപ്പുമുളക് ഋഷി കയറി വന്നേക്കുവാണ്. 97,636 വോട്ടാണ് ഋഷി നേടിയത്. ഇവിടെ ഋഷി മൂന്നാം സ്ഥാനത്തേക്ക് വന്നപ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഒതുങ്ങിപ്പോകുന്നു നമ്മുടെ ശ്രീതു. 84,549 വോട്ടാണ് ശ്രീതു നേടിയത്. അഞ്ചാം സ്ഥാനത്ത് സായി തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. 82,608 വോട്ടാണ് സായി ഇതുവരെ നേടിയത്. ഇപ്പോഴും ആറാം സ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുവാണ് നമ്മുടെ നോറ. 75,578 വോട്ടാണ് നോറ നേടിയത്. ഇപ്പോഴും ഒരു മാറ്റം തന്നെ ഇല്ലാതെ ഏറ്റവും അവസാനം നന്ദന തന്നെയാണുള്ളത്. 78,638 വോട്ടാണ് നന്ദന നേടിയത്. സീസൺ തീരാറായി ഈ ആഴ്ചയിൽ രണ്ടോ അതിൽ കൂടുതൽ ആൾക്കാർ പുറത്തു പോകാൻ സാധ്യതയുണ്ട്.